കേരളത്തിൽ തന്നെ 12 സ്ഥലങ്ങളിലാണിത് നടത്തുന്നത്. മലപ്പുറം നഗരസഭ കഴിഞ്ഞു, അടുത്തത് മഞ്ചേരി നഗരസഭയാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. മഞ്ചേരി നഗരസഭയുടെ ഉടമസ്ഥതയിൽ വേട്ടേക്കോടുള്ള ട്രഞ്ചിങ് ഗ്രൗണ്ടിലെ ഖരമാലിന്യം നീക്കം ചെയ്യുന്ന പ്രവൃത്തി തിങ്കളാഴ്ച ആരംഭിക്കും. അഡ്വക്കേറ്റ് UA Latheef MLA ഉദ്ഘാടനം ചെയ്യും. ജില്ലാ കളക്ടർ VR Vinod മുഖ്യാതിഥിയാകും. കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയുമായി സഹകരിച്ചാണ് പ്രവൃത്തി നടത്തുന്നത്. നാഗ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന SMS കമ്പനിയാണ് കരാറെടുത്തിരിക്കുന്നത്. മാലിന്യം തരംതിരിക്കുന്നതിനാവശ്യമായ ആധുനിക യന്ത്രം കഴിഞ്ഞ ദിവസം വേട്ടേക്കോടെത്തിച്ചു. പ്രവൃത്തി ആരംഭിക്കുന്നതിനു മുന്നോടിയായി ചെയർപേഴ്സൺ VM Subaida bio mining പദ്ധതി നിർവഹണത്തിനുള്ള ജില്ലാ മോണിറ്ററിംഗ് ചെയർമാനും LSGD executive എഞ്ചിനീയറുമായ CR Muralikrishnan എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം സന്ദർശിച്ചു. ആവശ്യമായ മുൻകരുതൽ സ്വീകരിക്കാൻ ചെയർപേഴ്സൺ നിർദ്ദേശം നൽകി. പ്രദേശത്ത് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കും. വേനൽക്കാലമായതിനാൽ തീപിടുത്തം ഒഴിവാക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കും. സ്ഥലത്ത് ചുറ്റും ഗ്രീൻ നെറ്റ് സ്ഥാപിക്കും. പൊടിപടലം തടയുന്നതിനായി ടാങ്കിൽ വെള്ളമെത്തിച്ച് പമ്പ് ചെയ്യും. പ്രവൃത്തി സുതാര്യമാക്കുന്നതിന് പ്രദേശവാസികളെ ഉൾപ്പെടുത്തി വാട്സാപ്പ് ഗ്രൂപ്പ് തയ്യാറാക്കും. പ്രവൃത്തിയുടെ വിവരങ്ങളും മറ്റും ഇതിലൂടെ ജനങ്ങളെ അറിയിക്കും. ആധുനിക യന്ത്രങ്ങൾ ഉപയോഗിച്ച് മാലിന്യങ്ങൾ ബയോമൈനിങ്ങും ബയോ റെമഡിയേഷനും നടത്തി നിലവിലുള്ള ട്രഞ്ചിങ് ഗ്രൗണ്ടിന്റെ ഭൂമി പഴയ രൂപത്തിലേക്ക് തിരിച്ചെത്തിക്കുകയാണ് ലക്ഷ്യം. 2 ഷിഫ്റ്റുകളിലായി 24 മണിക്കൂറും യന്ത്രങ്ങൾ ഉപയോഗിച്ച് പ്രവൃത്തി നടത്തും. കുമിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ കോരിയെടുത്ത് വേർതിരിച്ച് ഖരമാലിന്യങ്ങൾ സിമന്റ് കമ്പനിയിലേക്ക് കയറ്റി അയക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ VM Subaida പറഞ്ഞു.
മഞ്ചേരി നഗരസഭയിൽ കാലങ്ങളായി വേസ്റ്റ് കൊണ്ട് നിക്ഷേപിച്ചിരുന്ന നമ്മുടെ വേട്ടേക്കോടത്തെ മാലിന്യ കൂമ്പാരങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരു ശ്രമം നടത്തുകയും അതിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് ബയോ മൈനിങ് നടക്കാൻ പോവുകയാണ്. അതായത് ആ വേസ്റ്റ് മൊത്തം, അവിടുത്തെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മൊത്തം അവിടുന്ന് ഒഴിവാക്കി നല്ല തരിശു ഭൂമിയാക്കി മണ്ണാക്കി അവിടെ വിടാനാണ് നഗരസഭ ഉദ്ദേശിക്കുന്നത്. കേരളത്തിൽ തന്നെ 12 സ്ഥലങ്ങളിലാണിത് നടത്തുന്നത്. മലപ്പുറം നഗരസഭ കഴിഞ്ഞു, അടുത്തത് മഞ്ചേരി നഗരസഭയാണ് നടക്കാൻ പോകുന്നത്. അതിന്റെ ഭാഗമായി ചുറ്റുഭാഗമുള്ള ആളുകൾക്കും ഒക്കെ അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട്, കാരണം കാലങ്ങളായിട്ട് വേസ്റ്റിട്ട് അവിടുത്തെ ജനങ്ങൾക്ക് വളരെയധികം ഭീതിയിലായിരുന്നു. അത് ഒഴിവാക്കുക എന്നതാണ് നഗരസഭയുടെ ഉദ്ദേശം. ഇത് ഒഴിവാക്കുന്നതോട് കൂടി അവിടെ നമ്മളൊരു പാർക്ക് ഉണ്ടാക്കാനും ഈ പ്രാവശ്യത്തെ പദ്ധതിയിൽ നമ്മൾക്ക് സംസ്ഥാന തലത്തിൽ കേന്ദ്ര ഫണ്ട് നമ്മൾക്ക്, അതായത് അമൃത് പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിന് പ്രപ്പോസൽ കൊടുക്കുകയും അത് നമുക്ക് ASI വരികയും ചെയ്തിട്ടുണ്ട്. ആ വേസ്റ്റ് എടുത്താൽ ഉടനെ അവിടെ നമ്മളൊരു പാർക്ക് ഉണ്ടാക്കാം. അതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം തിങ്കളാഴ്ച രാവിലെ നമ്മുടെ ബഹുമാനപ്പെട്ട MLA, അതുപോലെ തന്നെ കലക്ടറുടെയും സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നതാണ്.
CHANNEL10 Manjeri.
മഞ്ചേരിക്ക് നല്ല കാഴ്ചകൾ സമ്മാനിച്ച അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ ഇനി കച്ചേരിപ്പടിയിലും. അതിനൂതന സാങ്കേതിക വിദ്യകളും അന്താരാഷ്ട്ര നിലവാരത്തോടു കൂടിയ താക്കോൽ ദ്വാര തിമിര ശസ്ത്രക്രിയ വിഭാഗം, glaucoma, cornea, diabetic retinopathy, contact lens, optical shop, general pharmacy എന്നിവയുടെ സേവനവും ലഭ്യമാണ്. അഹല്യ eye hospital, near Kacheripadi junction, Malappuram road, Manjeri.